കുടിയേറ്റ നയത്തിൽ വ്യാപക പരിഷ്കരണം പ്രഖ്യാപിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ നടപടി. നിയമപരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി രാജ്യത്തേക്കുള്ള നെറ്റ് മൈഗ്രേഷൻ നിരക്ക് വലിയ തോതിൽ കുറയുമെന്നാണ് സ്റ്റാർമറിന്റെ വിലയിരുത്തൽ. യുകെയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണത്തിൽ നിന്നും രാജ്യത്ത് നിന്ന് പോകുന്നവരുടെ നിരക്ക് കുറച്ചാൽ കിട്ടുന്ന എണ്ണമാണ് നെറ്റ് മൈഗ്രേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുതിയ പദ്ധതിയിലൂടെ കുടിയേറ്റം നിയന്ത്രണ വിധേയമായ രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നും രാജ്യത്തേക്ക് ആരൊക്കെ വരുന്നുണ്ട് എന്ന് തങ്ങൾക്ക് തീരുമാനിക്കാനാകുമെന്നും സ്റ്റാർമർ പറഞ്ഞു. 2029 ആവുമ്പോഴേക്കും പ്രതിവർഷ കുടിയേറ്റക്കാരുടെ എണ്ണം 1 ലക്ഷത്തോളം കുറയ്ക്കുകയാണ് ലക്ഷ്യം. സ്റ്റാർമറിന് മുമ്പ് വന്ന പല സർക്കാരുകളും സമാനമായി നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. 2023 ജൂണിൽ നെറ്റ് മൈഗ്രേഷൻ 9,06,000 എന്ന സർവകലാശാല റെക്കോർഡിലെത്തി. കഴിഞ്ഞ വർഷം ഇത് 7,28,000 ആയിരുന്നു. വിദഗ്ധ തൊഴിൽ വിസ ലഭിക്കുന്നതിന് ആളുകൾക്ക് ആവശ്യമായ യോഗ്യതകൾ സംബന്ധിച്ച നിയമങ്ങൾ കർശനമാക്കുക എന്നതാണ് പ്രധാന മാറ്റങ്ങളിലൊന്ന്. ആഭ്യന്തര തൊഴിലാളികളുടെ എണ്ണം സംബന്ധിച്ച് കുടിയേറ്റ ഉപദേശ സമിതി നൽകുന്ന റിപ്പോർട്ടിനനുസരിച്ചായിരിക്കും വിദഗ്ധ തൊഴിൽ വിസ അനുവദിക്കുക. റിക്രൂട്ട്മെന്റ് വിടവ് നികത്താൻ തൊഴിലുടമകൾ നടപടി സ്വീകരിക്കുന്നുണ്ടെന്നും തെളിയിക്കണം. വിദേശത്തു നിന്നും കെയർ വർക്കേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്നതിലടക്കം നിരോധനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. സാമൂഹ്യ പരിചരണ ജോലികൾക്കായുള്ള എല്ലാ വിദേശ റിക്രൂട്ട്മെന്റുകളും അവസാനിപ്പിക്കണമെന്നാണ് കരട് രേഖയിലെ നിർദ്ദേശം. എന്നാൽ കെയർ മേഖലകളിലെ ജോലികളിൽ വിദേശീയരെ വിലക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുതിയ നിയമം നടപ്പിലാക്കണമെങ്കിൽ തൊഴിൽ മേഖലകളിൽ കൂടുതൽ തദ്ദേശീയരെ റിക്രൂട്ട് ചെയ്യുകയും നിലവിൽ രാജ്യത്തുള്ള വിദേശികൾക്കുള്ള വിസ നീട്ടി നൽകുകയും ചെയ്യേണ്ടി വരും. ഈ നീക്കത്തിലൂടെ യുകെയിലേക്ക് വരുന്ന തൊഴിലാളികളുടെ എണ്ണത്തിൽ പ്രതിവർഷം 7,000 മുതൽ 8,000 വരെ കുറവുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇമിഗ്രേഷൻ സ്കിൽ ചാർജ് 23% ഉയർത്തുന്നതിലൂടെ ചെറുകിട കമ്പനികൾക്ക് വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യാൻ 2,400 പൗണ്ട് നൽകേണ്ടി വരും. വൻകിട കമ്പനികൾക്ക് ഇത് 6,600 വരെയാകും. യൂണിവേഴ്സിറ്റികൾക്കും ഉയർന്ന ചാർജ് ചുമത്തും. ഓരോ അന്താരാഷ്ട്ര വിദ്യാർത്ഥിയെയും പ്രവേശിപ്പിക്കുന്നതിന് പുതിയ നികുതി സർവകലാശാലകൾ നൽകേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. റാങ്ക് കുറഞ്ഞ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വളരെയധികം വിദ്യാർത്ഥികൾ എത്തുന്നതും കോഴ്സിന് ശേഷം യുകെയിൽ തന്നെ തുടരുന്നതും ആശങ്കാജനകമാണ്. ഇതുതന്നെയാണ് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നതും. വിസകളുടെ ശതമാനത്തിനും കോഴ്സ് പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികളുടെ അനുപാതത്തിനും കർശനമായ ലക്ഷ്യങ്ങൾ ഏർപ്പെടുത്തും. വിസ ലഭിക്കുന്നതിന് ഉയർന്ന തലത്തിലുള്ള ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യവും പുതിയ നിയമം ആവശ്യപ്പെടുന്നുണ്ട്. യുകെയിൽ താമസിക്കണമെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കണമെന്നത് സാമാന്യമായ ബുദ്ധിയുടെ ഭാഗമാണെന്നാണ് വിഷയത്തിലെ സ്റ്റാർമറിന്റെ പ്രതികരണം.
യുകെയിൽ താമസിക്കാൻ ഒരാൾക്ക് ആവശ്യമായ കാലാവധി 5 വർഷത്തിൽ നിന്നും 10 വർഷമായി ഇരട്ടിയാക്കുന്ന പുതിയ രീതി ബ്രിട്ടീഷ് പൗരത്വം നേടിയെടുക്കുന്നത് പ്രയാസകരമാക്കി മാറ്റുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിസ ഉടമകൾ ദീർഘകാലം സുരക്ഷിതമല്ലാത്ത പദവിയിൽ തുടരേണ്ടി വരും. ഏറ്റവും കഠിനമായ കുടിയേറ്റ സംവിധാനമുള്ളതായി കണക്കാക്കപ്പെടുന്ന അമേരിക്കയിൽ പോലും 5 വർഷമാണ് പൗരത്വത്തിനുള്ള കാലാവധി. എന്നാലിപ്പോൾ ഇന്ത്യൻ പൗരന്മാർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. വിസ നിയന്ത്രണം ഏറ്റവും കൂടുതൽ ബാധിക്കുക ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയാണ്. ബിരുദം പൂർത്തിയാക്കിയതിനു ശേഷം 2 വർഷത്തേക്ക് യുകെയിൽ തുടരാൻ വിദ്യാർത്ഥികളെ അനുവദിക്കുന്ന ഗ്രാജുവേറ്റ് റൂട്ട് വിസ 18 മാസമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാജുവേറ്റ് റൂട്ടിന്റെ ഏറ്റവും വലിയ ഉപയോക്താക്കൾ ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. ബിരുദാനന്തരം അന്താരാഷ്ട്ര തൊഴിൽ പരിചയം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രാജുവേറ്റ് റൂട്ട് പദ്ധതി അവതരിപ്പിച്ചത്. പുതിയ പരിഷ്കരണങ്ങൾ നിലവിൽ വരുന്നതോടെ ഈ രീതിക്ക് അന്ത്യമാകും. 2024 നവംബറിൽ വിദ്യാഭ്യാസ മന്ത്രാലയം രാജ്യസഭയെ അറിയിച്ചതിനനുസരിച്ച് 1,36,921 ഇന്ത്യൻ വിദ്യാർത്ഥികൾ യുകെയിൽ പഠിക്കുന്നുണ്ട്. 2022-23 അധ്യയന വർഷത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രവേശനം 39% വർദ്ധിച്ച് 1,73,190 ആയി. ഇത് ഇന്ത്യയെ യുകെയിലെ യൂറോപ്യൻ യൂണിയൻ ഇതര വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ സ്രോതസ്സാക്കി മാറ്റി. 2023-ൽ നൽകിയ 1,40,000 ആരോഗ്യ പരിചരണ വിസകളിൽ ഏകദേശം 39,000 വിസകൾ ഇന്ത്യൻ പൗരന്മാർക്കാണ് ലഭിച്ചത്.